തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നു, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് ഭീരുത്വത്തിന്റെ ആത്മാവല്ല, മറിച്ച് ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവാണ്. അപ്പോൾ ആത്മനിയന്ത്രണം എന്നുള്ളത് അവസാനം പറയുന്നു. ആദ്യം പറയുന്ന രണ്ട് കാര്യം എന്താണ്? ശക്തിയും സ്നേഹവും. അപ്പോൾ ഈശോയുടെ ശക്തിയും ഈശോയുടെ സ്നേഹവും നമ്മൾ നിറയപ്പെടുമ്പോഴാണ് ആത്മനിയന്ത്രണം എന്നുള്ള കാര്യം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് സാധ്യമായി തീരുന്നത്. ഞാനൊരു ഒരു ടെസ്റ്റിമണിയിലൂടെ നിങ്ങൾക്ക് അതിനെ കുറച്ചും കൂടെ വ്യക്തമാക്കി തരാം. അതായത് എന്റെ ഫാദറിന്, അദ്ദേഹം ഒരു ചെയിൻ സ്മോക്കറായിരുന്നു. അപ്പം പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പപ്പ ചില പ്രശ്ന സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത്, ഞങ്ങളുടെ കുടുംബം കടന്നു പോകുന്ന സമയങ്ങളിൽ ഇങ്ങനെ പലതരത്തില് പപ്പായെ പലരിലൂടെ പല ശുശ്രൂഷകരും വചനപ്രഘോഷകരും ഞങ്ങളൊക്കെ തന്നെ പലതരത്തില് ഈ സ്മോക്കിംഗ് നിർത്തണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ ഉപദേശിക്കാൻ നോക്കി. പലരും വഴക്ക് പറഞ്ഞു. കാരണം കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. സ്ട്രെസ് വരുന്ന സമയത്ത്, മനസ്സിൽ ഭാരം വരുന്ന സമയത്ത് സ്മോക്ക് ചെയ്യും, എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് സ്മോക്ക് ചെയ്യും. അപ്പോൾ ആ റിലീഫ്, ഈ സമയങ്ങളിൽ റിലീഫ് കിട്ടിക്കൊണ്ടിരുന്നത് സ്മോക്കിങ്ങിനകത്ത് കൂടെയാണ്. അപ്പൊ ആ സമയത്ത് നമ്മളിങ്ങനെ പലതരത്തിലുള്ള ബൈബിളിലെ പഴയ നിയമത്തിലെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഓരോ വചനങ്ങളൊക്കെ എടുത്ത് പപ്പായെ ഉപദേശിക്കാൻ നോക്കുകയും വഴക്ക് പറയാൻ നോക്കുകയൊക്കെ ചെയ്യുമ്പോഴൊന്നും ഒന്നും കുറയുകയല്ല, കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഈശോ ഒരിക്കല് ഇപ്രകാരം ഈ വചനം രണ്ട് തിമോത്തിയോസ് ഒന്ന് ഏഴ് വചനം പരിചയപ്പെടുത്തിയിട്ട് കർത്താവ് ഇങ്ങനെ പറഞ്ഞു. അതിനകത്ത് ആദ്യത്തെ രണ്ട് ഭാഗം എന്താ? നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ആത്മാവ് ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മാവാണ്. അപ്പോൾ ഈശോയുടെ കൃപയെക്കുറിച്ച്, അതായത് കുരിശിൽ ബലിയായി തീർന്ന ഈശോ, ആ ഈശോയുടെ കുരിശു ബലിയിലൂടെ വെളിപ്പെടുന്ന ദൈവശക്തി, അതാണ് നമ്മൾ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ആ ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കാൻ നമ്മൾ കാണുന്നുണ്ട്. അത് കുരിശിന്റെ വചനം എന്നുള്ളത് അത് ദൈവത്തിന്റെ ശക്തിയാണ്. ക്രൂശിൽ എനിക്ക് വേണ്ടി യേശു ബലിയായി തീർന്നു എന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തിന്റെ ശക്തി അവിടെ വെളിപ്പെടുകയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പപ്പായോട്, എന്റെ ഫാദറിനോട് ഈശോയെക്കുറിച്ചും ഈശോയുടെ കുരിശു ബലിയെക്കുറിച്ചും കുരിശിലെ ബലിയിലൂടെ അവിടെ നമ്മളെ വീണ്ടെടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ തുടങ്ങി. ആ ഉപദേശം നിർത്തി, ആ ബീഡി സിഗരറ്റ് വലി നിർത്തുന്ന കാര്യം, സ്മോക്കിംഗ് നിർത്തുന്ന കാര്യം <laughs> പറയുന്നത് നിർത്തി. എന്നിട്ട് ഈശോ കുരിശിൽ എന്താ ചെയ്തു കഴിഞ്ഞതെന്നുള്ള കാര്യം പറയാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിന്റെ ശക്തി, പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ കുരിശുബലിയെക്കുറിച്ചും ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയെക്കുറിച്ചും പറയാൻ തുടങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ടു. തൊട്ടുപുറകെ ഈശോ എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം കണ്ടിന്യൂസ് ആയിട്ട് എന്റെ ഫാദറോട് പറയാൻ തുടങ്ങിയപ്പോൾ എന്നാ സംഭവിച്ചെന്നറിയാമോ? ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ പപ്പായുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ അന്ന് ഒത്തിരി ബിസിനസ്സിലൊക്കെ ഫാദർ ഒരുപാട് തകർച്ചയിലൂടെ പോകുന്ന സമയത്താണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വലിയ സമാശ്വാസം ഉള്ളിലോട്ട് കടന്നു വരാൻ തുടങ്ങി. അങ്ങനെ ആളുടെ ബീഡി സിഗരറ്റ് വലിയുടെ അത് ക്രമാതീതമായിട്ട് കുറഞ്ഞു. സിഗരറ്റ് വലിക്കുന്നത് ക്രമാതീതമായിട്ട് കുറഞ്ഞു കുറഞ്ഞു വന്ന് ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഞാൻ സിഗരറ്റ് വലി നിർത്തി.
ഞങ്ങള് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് ഉപദേശിച്ച് നോക്കിയിട്ട് പലരെ കൊണ്ട് പറഞ്ഞു നോക്കിയിട്ടും നടക്കാത്തൊരു കാര്യം കർത്താവിന്റെ സ്നേഹം പങ്കുവെക്കപ്പെട്ടപ്പോൾ അവിടെ സംഭവിക്കുകയാണ്. ഹല്ലേലൂയ. ഇതാണ് രണ്ട് തിമോത്തിയോസ് ഒന്ന് ഏഴ് വചനം പറയുന്നത്. നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത്, ദൈവം നമുക്ക് ദാനമായി തന്നത് ഭീരുത്വത്തിന്റെ ആത്മാവല്ല. നമ്മൾ ആൾക്കാരെ ഭയപ്പെടുത്തുകയും പേടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവരൊരു മാറ്റം ഉണ്ടാക്കുവാൻ പലപ്പോഴും പറ്റത്തില്ലായിരിക്കും. കാരണം അങ്ങനെ ഒരു മാറ്റം ഉണ്ടെങ്കിൽ തന്നെ പേടിച്ച് വിറച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ദൈവം ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ ഒരു അഡിക്ഷൻസിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ടെമ്പററി ആയിട്ട് ചിലപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ ആൾക്കാർ അത് സ്റ്റോപ്പ് ചെയ്യുന്നിരിക്കും. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി വെളിപ്പെടുമ്പോൾ, കുരിശിൽ യേശു നമുക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാനയായി തീർന്നുകൊണ്ട് അവരെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇത് പറയുന്ന സമയത്ത് കുരിശിന്റെ വചനത്തിന്റെ അഭിഷേകം വെളിപ്പെടുകയാണ്. ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുന്നു. ആ ശക്തിയുടെ അഭിഷേകം വ്യാപരിക്കുന്നു. അവിടെ ദൈവസ്നേഹം നിറയപ്പെടുകയാണ്. ആ ദൈവസ്നേഹം ആത്മനിയന്ത്രണത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുവരികയാണ്. അങ്ങനെ പപ്പ പോലും അറിയാതെ പപ്പയുടെ ജീവിതത്തിൽ നിന്ന് ആ സ്മോക്കിംഗ് വിട്ടുപോയി. പിന്നെ ഇൻസ്റ്റന്റ് ആ പിന്നെ സ്മോക്ക് ചെയ്യാൻ താല്പര്യമില്ല. കാരണം ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയുടെ സ്പർശനം ലഭിച്ചു. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾ തന്നെ അഡിക്ഷൻസിലൂടെ, പക്ഷെ പുറത്തു പറയാൻ പോലും കഴിയാത്ത ചില പേഴ്സണൽ ആയിട്ടുള്ള ചില വിഷയങ്ങളുള്ള അഡിക്ഷൻസ് ആയിരിക്കും. ഏത് വിഷയമായിക്കോട്ടെ, ഈശോയുടെ ആത്മാവ് നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. അവൻ കുരിശിൽ നിനക്കും എനിക്കും വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞു എന്നുള്ള ബോധ്യത്തിൽ നിന്ന് ഈ വാക്യം രണ്ട് തിമോത്തിയോസ് ഒന്ന് ഏഴ് ഒന്ന് വീട്ടിലിരുന്ന് ഒന്ന് ഒച്ചയിലൊന്ന് വിളിച്ചു പറഞ്ഞൊന്ന് പ്രഖ്യാപിച്ചു നോക്കിക്കേ. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയും സ്നേഹവും അനുഭവിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ ആത്മനിയന്ത്രണത്തിലേക്ക് നമ്മൾ കടന്നു വരുവാനിടയായിത്തീരും. ഇവിടെ ഇവിടെ മനസ്സിലാക്കണം, നമ്മുടെ ശ്രമഫലമല്ല ഇത്. നമ്മൾ ഈശോയുടെ സ്നേഹം പങ്കുവെക്കുമ്പോൾ, ഈശോയുടെ കരുണ, നിങ്ങളുടെ വീട്ടിലുള്ളവരോട് തന്നെ പരസ്പരം ആ സ്നേഹത്തിൽ, ഈശോയുടെ സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും ഒന്ന് പങ്കുവെച്ച് നോക്കിക്കേ. കർത്താവിന്റെ ശക്തി വീട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കും, ഇറങ്ങി നിൽക്കും. ആ ഇറങ്ങി നിൽക്കുന്ന അഭിഷേകം തന്നെ നമ്മളെ വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഈശോ എല്ലാവരെയും ഈ തിരുവചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ.